മതിലകത്ത് ഈ മാസം പതിനഞ്ച് മുതൽ പതിനേഴ് വരെ നടക്കുന്ന രണ്ടാം ചിലപ്പതികാരം ഉത്സവത്തിൽ മേഖലയിലെ തിരഞ്ഞെടുത്ത വീടുകളും ചരിത്ര സ്മാരകങ്ങളും ജീവിത സങ്കേതങ്ങളും എല്ലാം വേദികളാകും.
ചിത്രകാരിയും തൃശൂർ ഗവൺമെന്റ് കോളേജ് ഓഫ് ഫൈൻ ആർട്സിലെ അധ്യാപികയും കലാചരിത്ര ഗവേഷകയുമായ ഡോക്ടർ കവിതാ ബാലകൃഷ്ണനാണ് തൃക്കണ മതിലകം പൊരുൾ എന്ന പേരിൽ ചിലപ്പതികാരം ഉത്സവത്തിന് നേതൃത്വം നൽകുന്നത്. സംഗീത നൃത്തപരിപാടികൾ, സിനിമാ പ്രദർശനം, ഫോട്ടോഗ്രാഫി, പെയിന്റിംഗ്, വീഡിയോ ഇൻസ്റ്റലേഷൻ തുടങ്ങിയ സങ്കേതങ്ങളിലൂടെയുള്ള സമകാലിക കലാപ്രദർശനം, കവിതകളുടെ ഇടനാഴി, മൈലാഞ്ചിമേള, പ്രവാസി നെയ്ത മതിലകം ഓപ്പൺ ഫോറം എന്നിവ ആഘോഷത്തിലുണ്ടാകും. മലയാളവും തമിഴുമായി ബന്ധപ്പെട്ട കവികളും കലാകാരന്മാരും പുരാവസ്തു ചരിത്ര ഗവേഷകരും സാമൂഹിക പ്രവർത്തകരും ജനങ്ങൾക്കൊപ്പം ചേരുന്ന തികച്ചും വ്യത്യസ്തവും ഭാവിയിലേക്കുള്ള കരുതിവെപ്പുമാണ് ചിലപ്പതികാരം ഉത്സവമെന്ന് പരിപാടികൾക്ക് നേതൃത്വം നൽകുന്ന advocate V S Sunilkumar M L എയും ക്യൂറേറ്റർ കവിതാ ബാലകൃഷ്ണനും പറഞ്ഞു. ഇവിടെ എത്തുന്ന കലാകാരന്മാർ ജനങ്ങൾക്കിടയിലൂടെ സഞ്ചരിച്ചാണ് സൃഷ്ടികൾ ഉണ്ടാക്കുന്നത്. മനുഷ്യന്റെ ജീവിതത്തെയും പ്രകൃതിയെയും കണ്ടെത്തുന്നിടത്തു തന്നെ കലാസൃഷ്ടിയായി മാറ്റുകയാണ്. ഒരു കാലത്ത് ബ്രിട്ടീഷ് ആധിപത്യത്തിന്റെയും പീഡനത്തിന്റെയും പ്രതീകമായിരുന്ന മതിലകം പാലത്തോട് ചേർന്ന ട്രാവലേഴ്സ് ബംഗ്ലാവും പരിസരവുമാണ് ഫെസ്റ്റിന്റെ പ്രധാന വേദിയാകുന്നത്. സമീപകാലം വരെ പാപ്പിനിവട്ടം വില്ലേജ് ഓഫീസ് പ്രവർത്തിച്ചിരുന്ന ഈ കെട്ടിടത്തിന്റെ ചൂരികളിപ്പോൾ മ്യൂറൽ ചിത്രങ്ങളുടെ ആകർഷണത്തിലാണ്. T C V news, Kaipamangalam.